നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ലഭിക്കുന്നതാണ് വാഴപ്പിണ്ടി. എന്നാൽ ഇത് ആരോഗ്യത്തിന് അങ്ങേയറ്റം ഗുണം ചെയ്യുമെന്ന് പലർക്കും അറിയില്ല. വാഴയുടെ കുല വെട്ടിയതിനു ശേഷമുള്ള തടിയിൽ നിന്നാണ് പിണ്ടി എടുക്കുന്നത്. പ്രധാനമായി തോരൻ അഥവാ ഉപ്പേരിക്കായിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഞാലിപ്പൂവൻ വാഴയുടെ പിണ്ടിയാണ് കൂടുതലായി ഉപയോഗിക്കുന്നതെങ്കിലും ചില സ്ഥലങ്ങളിൽ ഏത്തവാഴയും ഉപയോഗിക്കാറുണ്ട്. ഇത് ചെറുതായി നുറുക്കി നാര് കളഞ്ഞ് വേണം പാചകം ചെയ്യാൻ. മൂത്രാശയക്കല്ല് മാറാൻ വാഴപ്പിണ്ടി സ്ഥിരമായി ഉപയോഗിച്ചാൽ മതി. പ്രമേഹം നിയന്ത്രിക്കാൻ വാഴപ്പിണ്ടിക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് നിർത്താൻ സഹായിക്കും. വാഴപ്പിണ്ടി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. വാഴപ്പിണ്ടിയുടെ ജ്യൂസ് കുടിക്കുന്നത് അസിഡിറ്റി മാറാൻ സഹായിക്കുമെന്ന് നാട്ടുവൈദ്യം പറയുന്നു.